Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശൈത്യയും അനുമോളും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. അപ്പൊ അനുമോള് വൈൽഡ് കാർഡ് എൻട്രീസ് വന്നപ്പോ അനുമോൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതായത് മസ്താനിയും ജിഷിനും, മസ്താനിയാണെന്ന് തോന്നുന്നു കൂടുതൽ പറഞ്ഞത്. മസ്താനി പറഞ്ഞിട്ടുണ്ട് ശൈത്യ ബാക്കിൽ നിന്ന് കുത്തുന്ന ആളാണ്. അതുപോലെ ജിഷിൻ ശൈത്യനെ നോക്കി കട്ടപ്പ ശൈത്യ എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ അനുമോൾക്ക് മനസ്സിലായിട്ടുണ്ട്, എന്താ പുറത്ത് നടക്കണേ എന്നുള്ളത് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോ ഇവർ തമ്മിലൊരു ചെറിയ ഉരസല് വന്ന് സംസാരം കുറഞ്ഞു. പിന്നെ അങ്ങ് ഇന്നലെ ശൈത്യ പ്രഖ്യാപിക്കാൻ നീ എന്റെ ഫ്രണ്ട് അല്ല എന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ അതെന്തായാലും ആ അങ്ങനെ പോകുന്നതായിരിക്കും നല്ലത്. അപ്പൊ എന്തായാലും ശൈത്യ ഈ ആഴ്ച ഔട്ടായി പോകും. കാരണം അനുമോളുടെ സപ്പോർട്ടിലാണല്ലോ ഇത്രയും നാളും വോട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോ ശൈത്യയുടെ വോട്ട് കുറയും, അങ്ങനെ ശൈത്യ ഈ ആഴ്ച ഔട്ടായി പോകും. അപ്പൊ അതാണ് ശൈത്യയും അനുമോളും തമ്മിലുള്ള ഒരു പ്രശ്നത്തിൽ നടക്കുന്നത്. പിന്നെ അനുമോളുടെ മറ്റേ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതായത് ആര്യനെയും ജിസേലിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് അനുമോളുടെ ഒരു അനുമോളുടെ ഒരു പ്രസ്താവന ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതാണിപ്പം സോഷ്യൽ മീഡിയയിൽ കത്തി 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 കയറി വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്ക് അനുമോള് നുണ പറയാൻ ചാൻസ് ഇല്ലാന്ന് തോന്നുന്നു. ഇങ്ങനെ ഒരു കാര്യം ഒരാൾ നുണ പറഞ്ഞിട്ട് ഹൈപ്പ് കയറ്റി സീൻ, അതായത് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ക്യാമറയൊക്കെ അവിടെ ഇല്ലാന്ന് നോക്കിയിട്ട് ഓക്കെ എന്നാ ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയാം, ക്യാമറയിൽ എന്തായാലും ഒന്നും പെട്ടിട്ടില്ല, ക്യാമറ അവിടെ ഒന്നുമില്ല, അവർ കിടക്കുന്നത് മാത്രമേ ഉള്ളൂ, ക്യാമറ തിരിഞ്ഞിരിക്കുകയാണ്. എന്നാ ശരി ഞാനൊരു നുണ ഉണ്ടാക്കി പറഞ്ഞു കളയാമെന്ന് പറഞ്ഞ് പറഞ്ഞതാണോന്ന് അറിയില്ല. കാരണം അനുമോള് ആര്യനെയും ജിസേലിനെയും എപ്പോഴും വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പോ അനുമോൾ എന്തായാലും അത് നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ പുറത്തുനിന്ന് വന്നവരും ഇവരുടെ ഒരു കണക്ഷനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് എന്തുകൊണ്ടെന്നാ ഞാൻ കണ്ട കാര്യം പറഞ്ഞുകൂടാ എന്ന് വെച്ച് പറഞ്ഞതാണെന്നാണ് എൻ്റെ ഒരു തോന്നല്. എത്രത്തോളം ശരിയാണെന്ന് എനിക്കും അറിയില്ല. ഇനിയിപ്പൊ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യാണെന്ന് പറഞ്ഞ് പൊങ്കാലയിടാനൊന്നും വരണ്ട. പലരും കമന്റ്സിൽ കൂടുതൽ അനുമോളെക്കെതിരെ കമന്റ്സ് കണ്ടു. ഞാൻ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല ഇത് അങ്ങനെയല്ല ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒരാൾക്കും ഇപ്പൊ എനിക്ക് ഒരാളോടും പ്രത്യേകിച്ച് ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നാളെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. നമുക്ക് കാണുമ്പോൾ നമുക്ക് ആ ഇത് ശരിയാണ്, ഇവർ പറയണ ശരിയെന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷൻ ഇല്ലേ, അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഞാൻ ഒരാളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ എന്റെ വീഡിയോ കാണുന്ന കുറച്ച് പേരൊക്കെ എനിക്ക് കുറച്ച് ടിപ്സ് ഒക്കെ തരുന്നുണ്ട്. ഞാൻ കയ്യിലെ ആക്ഷൻ കൂടുതലാണ്, അതൊന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു. Thank you for that. ഇത് ഒന്ന് കുറച്ച് പേരാണ് എൻ്റെ വീഡിയോ കാണുന്നുള്ളൂ. പക്ഷെ അവരെന്നെ ഇങ്ങനെ അവരെനിക്ക് വേണ്ടിയിട്ട് ടൈം എടുത്ത് ഈ വീഡിയോയിൽ കമന്റ് ഇടുന്നതിന് thank you. അപ്പം പിന്നെ എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ളത് പറയണം കേട്ടോ. അതായത് ജിഷിൻ ജിഷിൻ ഇപ്പൊ പുതിയതായിട്ട് വന്ന ആളാണ്, വെൽക്കാടാണ്. പക്ഷെ നമുക്ക് നേരത്തെ തന്നെ ജിഷിനെ ഏകദേശം അറിയാം. അപ്പൊ ജിഷിൻ ഇങ്ങനെ കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. ജിഷിനെയാണ് ഇപ്പൊ അവിടെയുള്ളവർ ഒറ്റപ്പെടുത്തുന്നത്. അതായത് ജിഷിന്റെ നേരെ ആക്രമണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ജിഷിൻ നന്നായി കത്തി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഒരു അനീഷോ നമ്മുടെ ഷാനവാസോ അനുമോളൊക്കെ ആവാനുള്ള ഒരു ചാൻസ് ജിഷിനുണ്ട്. കാരണം ഇപ്പൊ കയറ്റി വിട്ടു കഴിഞ്ഞാൽ ജിഷിന് ഉറപ്പായിട്ടും നല്ല വോട്ട്സ് കിട്ടും. നന്നായി സംസാരിക്കുന്നുണ്ട്, എല്ലാ പ്രശ്നത്തിലും കയറി ആവശ്യത്തിനും അനാവശ്യത്തിനും കയറി ഇടപെടുന്നുണ്ട് ജിഷിൻ. ജിഷിൻ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയി തോന്നി. ഗെയിമിന്റെ, അതായത് പേഴ്സണലി ഞാനിവിടെ ആരെയും ഒന്നും പറയുന്നില്ല, ആ ഗെയിം കളിക്കുമ്പോൾ അല്ലെങ്കിൽ ബിഗ് ബോസിൽ കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് ജിഷിൻ ഒരു നല്ല കണ്ടസ്റ്റന്റ് ആണെന്ന് തോന്നി എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇന്നലെ ഒരു പ്രശ്നം ഉണ്ടായല്ലോ, അക്ബറും ഷാനവാസും തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായില്ലേ? ആ ഇഷ്യൂ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഭയങ്കരമായിട്ട് അത് എപ്പോഴും പ്രശ്നമാണല്ലേ, കണ്ണി കണ്ട പ്രശ്നമാണ്. എന്തെങ്കിലും കുഞ്ഞു കാര്യം പറഞ്ഞാൽ പിന്നെ അടി ബഹളം, തിരിച്ചു തിരിച്ചു വരിക, രണ്ടും കൂടെ മുട്ടുക, ഇതന്നെയാണ് പണി. അപ്പൊ ഇന്നലെ ഭയങ്കര ഇഷ്യൂ ആവേണ്ട ഒരു കാര്യം, റെന ഫാത്തിമയുടെ കേസ് പറഞ്ഞ് തുടങ്ങി അത് ഷാനവാസിലെത്തി. അപ്പൊ ഭയങ്കര ഇഷ്യൂ ആവേണ്ട ഒരു കാര്യം, ബിഗ് ബോസ് വിളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അടിയായ. ബിഗ് ബോസ് വിളിച്ച് കൺഫെഷൻ റൂമിൽ കൊണ്ടിരുത്തിയ അവരെങ്കിലും മിണ്ടാതിരിക്കണ്ടേ, അവര് അവര് പിന്നെ അടി ഉണ്ടാക്കാം, മിണ്ടാതിരിക്കട്ടെ എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് ദേഷ്യപ്പെട്ട് പറയുണ്ടായിരുന്നു. അതെനിക്ക് കോമഡി ആയി തോന്നിട്ട്, കാരണം ബിഗ് ബോസ് ഇങ്ങനെ നോർമൽ വേയിലാണല്ലോ സംസാരിക്കുക. ഇവിടെ ഇവരുടെ സംസാരം നിൽക്കാത്തത് കൊണ്ട് ബിഗ് ബോസ് നിങ്ങളോടല്ലേ പറഞ്ഞു മിണ്ടാതിരിക്കാൻ എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പാനിയുടെ മുൻകൈ എടുക്കലിൽ ഷാനവാസും അക്ബറും കൂടെ ഒന്ന് പോയിരുന്ന് പേഴ്സണലി സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഷാനവാസ് പറയുന്നത്, ഷാനവാസിന്റെ ഹെൽത്ത് ഇഷ്യൂസിനെ കുറിച്ച് പറയുന്നത്. അത് എന്തോ ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, അപ്പോ ഈ ഒരു ഏജിലാണ് എൻ്റെ പേരൻസ് ഇങ്ങനെ എന്നെ വിട്ടു പോകുന്നത് ഇതേ ഹെൽത്ത് ഇഷ്യൂ മൂലം, അപ്പൊ എനിക്ക് അതിന്റെ ഒരു ടെൻഷൻ ഉണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നു. പൊട്ടിക്കരയുന്നുണ്ട്, മക്കളെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്, മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായി ഇമോഷണൽ ആവുന്നുണ്ട്. അക്ബർ കരയുന്നു. ഈവൻ കണ്ടുകൊണ്ടിരുന്ന നമുക്കും കരച്ചിൽ വരുന്ന ഒരു ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം ആ ഒരു ഒരു സീന് കണ്ടപ്പോ എനിക്ക് തോന്നിയത് ഇനി ഇവരുടെ ഗെയിമിലൊക്കെ നന്നായി ഗെയിം കളിക്കുന്ന ആളുകളാണ് രണ്ടുപേരും, നന്നായി സംസാരിക്കുന്ന, നന്നായി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പൊ ഇനി ഈ ഒരു ടോക്കിന്റെ പേരിൽ ചിലപ്പോൾ ഇവരുടെ ഗെയിമിലൊരു ചെറിയ മാറ്റം വന്നേക്കാം. പ്രത്യേകിച്ച് അക്ബറിന് ഷാനവാസിനോടുള്ള ഒരു ഒരു ആറ്റിറ്റ്യൂഡില്. മറ്റുള്ളത് അടിയും ബഹളമൊക്കെ ഉണ്ടാവുമായിരിക്കാം, വാക്തർക്കങ്ങൾ ഉണ്ടാവുമായിരിക്കാം, പക്ഷെ നേരിട്ട് പോയി അറ്റാക്ക് ചെയ്യുന്ന കാര്യത്തിൽ കുറച്ചൊരു കുറവുണ്ടാവാൻ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പം ഭയങ്കര ഇമോഷണൽ ഒരു സീനായിരുന്നു അത്. അങ്ങനെ അങ്ങനെയൊക്കെയാണ് എനിക്ക് ഈ ഒരു കഴിഞ്ഞ എപ്പിസോഡ് തോന്നിയത്. സോ നിങ്ങൾക്ക് ഈ ഒരു ബിഗ് ബോസ് സീസൺ സെവൻ എന്താണ് തോന്നുന്നത്? ഇഷ്ടമായോ? ബോറിംഗ് ആണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വൈൽഡ് കാർഡ്സ് വന്നതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളാരാണ്? അതുപോലെ തന്നെ ഇപ്പൊ ഉള്ള കണ്ടസ്റ്റൻസിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളാരാണെന്നൊക്കെ കമന്റ് ചെയ്യാം. എനിക്കിപ്പോ അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടം തോന്നി തുടങ്ങുന്ന ഒരാൾ വന്നിട്ടില്ല. പക്ഷെ വൈൽഡ് കാർഡ് വന്നതിൽ എനിക്ക് ജിഷിനെ ഇഷ്ടമായി. ഇഷ്ടമായി ഇൻ the sense ഇടയ്ക്കിടയ്ക്ക് കോമഡി.
പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടി കൂടാൻ വരുന്നുണ്ട്, ബഹളം വെച്ച് സംസാരിക്കുന്നുണ്ട്. ആ ബഹളത്തിൽ സംസാരിക്കുന്ന ഇടയിൽ തന്നെ ചിലപ്പോൾ ചിരി പൊട്ടും. അങ്ങനെയൊക്കെ ആയിട്ടൊരു ഒരു രസമുണ്ട്, ഓളം സൃഷ്ടിക്കുന്നുണ്ട് തോന്നി. അപ്പൊ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ഒപ്പീനിയൻസ് ഒക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. കമന്റ് കൂടുതൽ കിട്ടിയാൽ ഒരു ഒരു മോട്ടിവേഷൻ ആണ് എനിക്ക്. ശരിക്കും വ്യൂസ് കുറയുമ്പോഴും കമന്റ്സ് കുറയുമ്പോഴും എനിക്ക് ശരിക്കും മോട്ടിവേറ്റ് ഡിമോട്ടിവേറ്റഡ് ആവാറുണ്ട് ഞാൻ. നിങ്ങൾ മാക്സിമം കമന്റ്സ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ കുറച്ചുകൂടി ഉഷാറായിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ടാവും. അതുവരേക്കും ബൈ ബൈ.